പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ജസ്ന സലീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. അതായത് അവർ കൊടുത്ത ഒരു അഭിമുഖം ഇപ്പോൾ കാണാനിടയായി. അതായത് PM നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് കണ്ണനെ കൊടുത്തതിന് ശേഷമാണ്, അതിന് ശേഷം ഇതുവരെ അവർക്ക് സമാധാനം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം RSSും BJPയും ഒക്കെ ആയിട്ട് ഇവരെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്താണ് അതിലുള്ള നേതാക്കന്മാരൊക്കെ ഇവരുടെ സുഹൃത്തുക്കളൊക്കെയാണ് പോലും, പക്ഷേ അണികളായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് ഇവരെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, അതിനുശേഷം കുറച്ച് സംസാരിക്കാം.
പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടിട്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. പിന്നീട് സത്യം പറയാലോ, ഈ BJPക്കാരും RSSകാരും തന്നെ അവർ എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം. കുറേ BJPയിലും RSSയിലൊക്കെ ഉള്ള ആൾക്കാർ നിരന്തരം എന്നെക്കുറിച്ച് വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ആ പൈ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വിഷുക്കണി ഒരുക്കിയത് ആരോ കണി ഒരുക്കി, അതെൻ്റെ പേരിലേക്ക് എടുത്തിട്ട് അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ശശികല ടീച്ചർ ഇട്ട്. അപ്പം ഞാൻ ശശികല ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ ഞാനൊന്നല്ല കണി ഒരുക്കിയത്, ആരോ കണി ഒരുക്കിയെടുത്ത് ഞാനൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രമേലേ വിചാരിച്ചിട്ടുള്ളൂ, കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന്. അപ്പൊ ചിലർ ചോദിക്കും, ഭക്തി എന്തിനും മറ്റുള്ളവരെ കാണിക്കണമെന്ന്. അങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി എൻ്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ദേ അവര് കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവാക്കിയിട്ട് ഇവര് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ആദ്യകാലത്ത് നിങ്ങൾ ഈ കണ്ണന്റെ പടം വരയ്ക്കാൻ തുടങ്ങുന്നു, ഇങ്ങനെ നിങ്ങളുടെ മതത്തിലെ ആളുകളെ തള്ളി പറയുന്നു, അപ്പോൾ ഒക്കെ വലിയ സ്വീകാര്യതയായിരുന്നു അല്ലേ? ഇപ്പൊ RSSന്റെ നേതാക്കളായാലും അല്ലെങ്കിൽ പ്രവർത്തകരോ BJPക്കാരൊക്കെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു അല്ലേ? പിന്നീട് അത് എന്താണ് ഈ കൈവിടാനുള്ളൊരു കാരണം? അവർ പൂർണ്ണമായും നിങ്ങളെ തള്ളി പറയാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയട്ടെ, ഈ RSS BJP എന്ന് പറയുമ്പോൾ ഇപ്പയും എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട് നേതാക്കന്മാരുമായിട്ട്. ഇപ്പം സുരേഷ് ഗോപി ആണെങ്കിൽ എനിക്ക് നല്ല സൗഹൃദമാണ്, അതേപോലെ MT Ramesh ഏട്ടന്, അങ്ങനെ പിടിച്ചിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ, കുമ്മനം രാജശേഖരേട്ടൻ, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാ. ഈ RSSന്റെയും BJPന്റെ നേതാക്കന്മാരല്ല എന്നെ ഇതാക്കുന്നത്, അണികള് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഞാൻ RSSകാരിയാണ്, അല്ലെ ഞാൻ BJP.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഇന്നലെയൊക്കെ ന്യൂസിലൊക്കെ കണ്ടു, ഇവർ പിന്നെ ടൗണിൽ ഒരു സ്ഥലത്ത് കണിയൊരുക്കിയ സ്ഥലത്ത് നിന്നിട്ട് കണ്ണനെ ഇങ്ങനെ പിടിച്ച് മുത്തൊക്കെ കൊടുക്കുന്ന ഒരു റീൽസ് കണ്ടു. വളരെ മോശമെന്നേ പറയാനുള്ളൂ. കാരണം കണ്ണനൊന്നും ആരും അങ്ങനെ പിടിച്ച് മുത്തം കൊടുക്കാനുള്ള അവകാശം ആർക്കുമില്ല, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതും ഒരു പരസ്യമായിട്ട് ഒരു തെരുവിൽ വെച്ച് നമ്മളൊക്കെ കണിവെച്ച കൃഷ്ണനെ പോയിട്ട് മുത്തം കൊടുക്കുകയാണോ ചെയ്യുന്നത്? ദൈവമാണ്, കൈകൂപ്പി വണങ്ങാനുള്ള അധികാരം മാത്രമേ നമുക്കുള്ളൂ. ഒരിക്കലും പോയിട്ട് അമ്മ എന്താണ് ഇപ്പം രാധയെല്ലാം കൂടി ഇപ്പോൾ യശോദയായി മാറിയെന്നാണ് എല്ലാവരും പറയുന്നത്. യശോദയാവാൻ ആർക്കും അവകാശമില്ല, അത് കണ്ണൻ്റെ അമ്മക്ക് മാത്രമേ അവകാശമുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം പ്രഹസനമായിട്ടേ എല്ലാവർക്കും തോന്നുള്ളൂ. അവർ ആത്മാർത്ഥമായിട്ടാണ് അവർക്ക് കണ്ണനോട് ഭക്തിയെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അവർക്ക് അവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് വേണമെങ്കിൽ റീൽസ് എടുക്കായിരുന്നു. ഇപ്പോൾ അവരെ അവിടെ എന്താണ് കാണിച്ചു കൂട്ടിയത്? അവർ പറയുന്നത് ഇനിയിപ്പോൾ അവരുടെ മതത്തിലുള്ളവരെ പ്രകോപിപ്പിക്കാനാണോ ഇനി എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പരസ്പരം തമ്മിൽ തല്ലിക്കാനുള്ള ഒരു ഇതായി മാറരുതെന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. ഒരു സഹോദരി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ആരെയും വെല്ലുവിളിച്ചുകൊണ്ടോ അതുപോലെ തന്നെ കൃഷ്ണനോടുള്ള ഭക്തി അമിതമായി മൂത്ത് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ പ്രകടിപ്പിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല സഹോദരി. നിങ്ങൾക്ക് എന്താണ് കണ്ണനോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ വെക്കുക. നിങ്ങൾ എത്ര ചിത്രം വേണമെങ്കിലും നിങ്ങൾ വരച്ചോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉപജീവന മാർഗമാണെങ്കിൽ അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഇമാതിരിയുള്ള പ്രശ്നങ്ങൾ ഗുരുവായൂർ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇതാവുക, പിന്നെ കൃഷ്ണന് മുത്തം കൊടുക്കുക, അതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അംഗീകരിച്ച് തരണമെന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു പ്രൈം മിനിസ്റ്റർക്ക് ഇതൊക്കെ കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന്. അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആര് തന്നെ ആയാലും എന്താണ് സ്വന്തം മതം എന്ന് പറയുന്നത് എല്ലാവർക്കും വലുത് തന്നെയായിരിക്കും. പക്ഷേ സ്വന്തം എന്താണ് മതത്തിലുള്ളവർ അന്യമതത്തിനെയും ബഹുമാനിക്കാൻ പഠിക്കുക. ഞാൻ മുന്നേ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുസ്ലിം ഉസ്താദ് പുരാണങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യം. അതുപോലെയുള്ള മഹാന്മാർ ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ഒക്കെയുണ്ട്. നമ്മളെല്ലാവരെയും ബഹുമാനിക്കാനാണ് പഠിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള പ്രഹസനം നടത്തിയിട്ട് അത് പറഞ്ഞവരെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒന്നും പിന്നെ വാപ്പയല്ല കണിവെച്ചത് കണ്ണൊക്കെ എന്തല്ലോ അങ്ങനെയൊക്കെയുള്ളത് വന്ന് വെല്ലുവിളിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ സഹോദരി ഇനിയും തന്നെ ഒന്ന് പുനർചിന്ത നടത്തിയാൽ നന്നായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ RSS BJP സഹോദരന്മാരൊക്കെ നിങ്ങളെ ഉപദ്രവിക്കുന്നൊന്നും ഇല്ലയെന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നു. ഏതാ ഇതിൽ ശരിയെന്നൊന്നും അറിയില്ല. പിന്നെ എന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഇതിന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ പ്രതികരിക്കുന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണ്. കാരണം തെരുവിൽ വെച്ച് ഇങ്ങനെയൊക്കെ കണ്ണനോടൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആരായാലും പ്രതികരിച്ചു. അത് നിങ്ങളൊരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഹിന്ദുക്കൾ ആണെങ്കിൽ കൂടി അവർ പ്രതികരിക്കും. അവിടെ ഒരു തെരുവിൽ വെച്ച് കണ്ണനെ ഉമ്മ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ആചാരത്തിന് തന്നെ ഒരു വിരുദ്ധം. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ കണ്ണനെ പിടിച്ച് ഉമ്മ കൊടുക്കുമോ? ഇതെന്താണോ നിങ്ങൾ പറയും, നിങ്ങളുടെ മോനാണ്, എന്തോ ഏത് അർത്ഥത്തിലാണ് കണ്ണൻ നിങ്ങളുടെ മകനാകുന്നത്? നമുക്കുമല്ലെന്ന് അങ്ങനെ പറഞ്ഞ് നടന്നൂടെ, നമ്മുടെ മകനാണ് നമ്മുടെ മകനാണെന്നൊക്കെ. അപ്പോൾ സഹോദരി ഇതൊന്നും വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലൊന്നും ആരും പറയുന്നില്ല എന്ന് സഹോദരി മനസ്സിലാക്കുക. പിന്നെ എന്ന് വെച്ചാൽ ഇനിയും തന്നെ ഈ പറഞ്ഞതുപോലെയുള്ള ഇതിലേക്ക് മാറിക്കഴിഞ്ഞാൽ സഹോദരിക്ക് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് ഇത് ശരങ്ങൾ തന്നെ സഹോദരിയുടെ നേർക്ക് വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെയാണ് കേൾക്കുന്നത് അല്ലേ? ഓരോരോ ആൾക്കാർ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ആരാധന എന്ന് പറയുന്നത് മൂത്തുപോയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുള്ളത് ഇതിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.